നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
മാറ്റമില്ലാതെ മദ്യനയം. നിലവിലെ മദ്യനയം മാറ്റമില്ലാതെ തുടരാൻ സർക്കാർ തീരുമാനം. എക്സൈസ് വകുപ്പിന്റെ നിലപാട് ബാർ കേസിൽ കോടതിയുടെ അന്തിമ വിധി വരാത്ത സാഹചര്യത്തിൽ. ലൈസൻസ് പുതുക്കി നൽകുന്നത് 5 സ്റ്റാർ ബാറുകൾക്കും ബിയർ വൈൻ പാർലറുകൾക്കും. ഇപ്പോൾ പ്രവർത്തിക്കുന്ന 290 ബാറുകളുടെയും ഇടക്കാല ഉത്തരവിൽ പ്രവർത്തിക്കുന്ന 10 ബാറുകളുടെയും കാര്യത്തിൽ തീരുമാനം പിന്നീട്. ലൈസൻസ് ഫീസ് വർധനയ്ക്ക് സർക്കാർ ആലോചന. ചർച്ചയ്ക്കായി മന്ത്രി കെ ബാബു വിളിച്ചു ചേർത്ത യോഗത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച ബാർ ഹോട്ടൽ അസോസിയേഷൻ ഭാരവാഹികൾ. ഹൈക്കോടതിയിൽ കേസിന്റെ വാദത്തിന് തുടർച്ച. സർക്കാരിനു വേണ്ടി പ്രമുഖ അഭിഭാഷകൻ കപിൽ സിബൽ ഇന്ന് ഹാജരാകും. 5 സ്റ്റാർ ലൈസൻസിലുള്ള ഒരുക്കത്തിൽ കൂടുതൽ ഹോട്ടലുകൾ. കാണാ ദൂരത്തെ ദുരന്ത കാഴ്ച. ഫ്രാൻസിൽ 180 യാത്രികരുമായി തകർന്നു വീണ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിനായി തിരച്ചിൽ തുടരുന്നു. സിഗ്നലുകൾ ലഭിച്ചതായുള്ള റിപ്പോർട്ടുകൾ നിഷേധിച്ച് ഫ്രഞ്ച് അധികൃതർ. മുഴുവൻ പേരും മരിച്ചതായി സ്ഥിരീകരണം. ദുരന്തത്തിനിരയായത് ജർമ്മൻ വിമാന കമ്പനിയായ ലുഫ്താൻസയുടെ എയർബസ് 320. അപകടം ഇന്ത്യൻ സമയം ഇന്നലെ ഉച്ചയ്ക്ക് 3:50. വിമാനം തകർന്നു വീണത് ആൽപ്സ് പർവ്വതനിരകളിൽ. അവശിഷ്ടങ്ങൾക്കായി ഇപ്പോഴും തിരച്ചിൽ. വിമാനം വീണത് പർവ്വതനിരയിലെ ദുർഘട മേഖലയിൽ. മറ്റു വാഹനങ്ങൾക്ക് എത്താനാവാത്ത പ്രദേശത്ത് തിരച്ചിൽ ദൗത്യം ദുഷ്കരം. അപകടസ്ഥലം കണ്ടെത്തിയത് ആകാശ ദൗത്യ സംഘം. അപകട കാരണം അവ്യക്തം. 35,000 അടി ഉയരത്തിൽ പറന്ന വിമാനം പൊടുന്നനെ 6,000 അടിയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഏറെ ദിവസമെടുക്കുമെന്ന് ഫ്രഞ്ച് പോലീസിന്റെ രക്ഷാസംഘം. വിവാദം തീരാതെ VK Singh. Pak ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്ത വിദേശകാര്യ സഹമന്ത്രി VK സിംഗിന്റെ നിലപാടിൽ അതൃപ്തിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതൃപ്തിയും നീരസവും രേഖാമൂലം അറിയിച്ചതായി റിപ്പോർട്ട്. വിവാദമായത് ഡൽഹിയിലെ പാക് ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം VK Singh കുറിച്ച ട്വിറ്റർ സന്ദേശങ്ങൾ. തന്റെ ട്വീറ്റുകൾ മാധ്യമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തുവെന്ന് വിദേശകാര്യ സഹമന്ത്രി. ഡൽഹിയിൽ ചടങ്ങു സംഘടിപ്പിച്ചത് പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ അബ്ദുൾ ബാസിദ്. മുൻ കരസേനാ മേധാവി കൂടിയായ മന്ത്രി VK Singh ചടങ്ങിൽ പങ്കെടുത്തത് 10 മിനിറ്റ് മാത്രം. വിവാദവുമായി ബന്ധപ്പെട്ട് രാജിവെക്കുമെന്ന വാർത്തകൾ നിഷേധിച്ച് VK Singh. സംഭവത്തിൽ താൻ ആർക്കും വിശദീകരണം നൽകേണ്ട കാര്യമില്ലെന്നും സിംഗ്. ആ രഹസ്യങ്ങൾ വീണ്ടെടുക്കുമ്പോൾ സുനന്ദ പുഷ്കർ കൊലക്കേസ് അന്വേഷണത്തിന് വീണ്ടും മുറുക്കം. സുനന്ദയുടെ ലാപ്ടോപ്പിൽ നിന്നും മൊബൈലിൽ നിന്നും വീണ്ടെടുത്ത സന്ദേശങ്ങളുടെ സൂക്ഷ്മ പരിശോധനയിൽ ഡൽഹി പോലീസ്. പ്രധാന പരിശോധന ഈ സന്ദേശങ്ങൾ ആരെങ്കിലും മനഃപൂർവ്വം നീക്കം ചെയ്തതാണോ എന്ന കാര്യം. ഡാറ്റ വീണ്ടെടുത്തത് ഗുജറാത്തിലെ ഫോറൻസിക് സയൻസ് ലബോറട്ടറി. കേസിൽ ശശി തരൂർ MP-യെ വീണ്ടും ചോദ്യം ചെയ്തേക്കും. കൊലപാതകമെന്ന് തെളിയിക്കുന്ന തെളിവുകളൊന്നും ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ലെന്ന് തരൂർ. തരൂരിന്റെ സുഹൃത്തും പാക് മാധ്യമപ്രവർത്തകയുമായ മെഹർ തരാറിനെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ നടപടിയായില്ല.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.